ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സ്ത്രീകൾ പൊതുവിൽ അവരുടെ കാൽ വിരലുകളിൽ അണിയുന്ന മിഞ്ചി എന്ന ആഭരണം അവർക്ക് നൽകുന്ന ആരോഗ്യ പരിരക്ഷയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. പൊതുവിൽ സ്ത്രീകൾക്ക് ഈ ആഭരണങ്ങളോട് അത്യധികം പ്രിയമാണല്ലേ? അങ്ങനെയുള്ളതായ ആ സ്ത്രീകൾ അണിയുന്ന മിഞ്ചി എന്ന ആഭരണത്തെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. പലരും ഇതിനോടകം തന്നെ ഈ ഒരു മിഞ്ചി എന്ന ആഭരണം കണ്ടിട്ടുണ്ടാകും. ഈ വീഡിയോ കാണുന്ന പല സ്ത്രീകളും അവരുടെ കാൽ വിരലുകളിൽ ഈ പറയുന്ന മിഞ്ചി അണിഞ്ഞിട്ടും ഉണ്ടാകും. അപ്പൊ ആ ഒരു മിഞ്ചി ധരിക്കുന്നതിലൂടെ ഒരു സ്ത്രീ ശരീരത്തിൽ എന്തൊക്കെ ആരോഗ്യപരമായ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്, ഈ ഒരു മിഞ്ചി ശരിയായ രീതിയിൽ എങ്ങനെയാണ് ധരിക്കുന്നത് തുടങ്ങിയ എല്ലാ കാര്യത്തെക്കുറിച്ചും ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കുന്നതാണ്. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുമെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. പരമ്പരാഗതമായിട്ട് പല പല ആഭരണങ്ങൾ സ്ത്രീകൾ അണിയുന്നുണ്ടല്ലേ? എന്നാൽ നമ്മൾ അറിയാത്ത ഒരു കാര്യം, ഈ പറയുന്ന ആഭരണങ്ങളൊക്കെ തന്നെ സ്ത്രീ ശരീരത്തിൽ പലതരത്തിലുള്ളതായ സ്വാധീനവും ചെലുത്തുന്നുണ്ട് എന്നുള്ളതാണ്. പൂർവ്വപരമ്പര സ്ത്രീകളുടെ ആരോഗ്യത്തെക്കുറിച്ച് കൃത്യമായ അവബോധമുള്ളവരായിരുന്നു. സ്ത്രീകൾ പൊതുവിൽ അവരുടെ ജീവിത കാലയളവിൽ അനുഭവിക്കുന്ന പലതരത്തിലുള്ളതായ പ്രശ്നങ്ങൾക്കുള്ള ലളിത പരിഹാരം എന്ന നിലയിലാണ് മിഞ്ചി എന്ന ആഭരണം അവർക്കായിട്ട് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. വിവാഹിതരായ സ്ത്രീകൾ നിർബന്ധമായും ഈ ഒരു മിഞ്ചി എന്ന ആഭരണം അവരുടെ കാൽവിരലുകളിൽ അണിഞ്ഞിരിക്കണമെന്ന് ആ ഒരു ആചാരം നിഷ്കർഷിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഈ ഒരു മിഞ്ചി എന്ന ആഭരണം വിവാഹിതരായ സ്ത്രീകൾ ധരിക്കുമെങ്കിൽ അത് അവരുടെ ശരീരത്തിൽ വലിയ രീതിയിലുള്ള ഗുണങ്ങൾ പ്രദാനം ചെയ്യുമെന്നുള്ളതാണ്. ഈ പറയുന്ന മിഞ്ചി അണിയുന്നതിലൂടെ പല പല ശാസ്ത്രീയ ഗുണങ്ങളും ഒരു സ്ത്രീ ശരീരത്തിന് ലഭിക്കുമെന്നുള്ളതാണ്. നമ്മൾ ഈ കാണുന്ന മിഞ്ചി എന്ന ആഭരണവും ഒരു സ്ത്രീയുടെ ഗർഭാശയവും തമ്മിൽ വളരെ അടുത്ത ബന്ധമുള്ളതായിട്ട് ഗവേഷണങ്ങൾ പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ച് പലതരത്തിലുള്ള ശാസ്ത്രീയ പഠനങ്ങളും നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇരു കാലുകളിലും വെള്ളിയിൽ തീർത്ത മിഞ്ചി അണിയുന്ന സ്ത്രീകളിൽ അവരുടെ മാസമുറയുമായി ബന്ധപ്പെട്ട ശാരീരിക അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും വളരെ കുറവായിരിക്കും എന്നുള്ളതാണ് പഠനങ്ങൾ പറയുന്നത്. അവരുടെ ആ ഒരു ആർത്തവ ചക്രം ക്രമപ്പെടുന്നതാണ്. മിഞ്ചി സാധാരണയായിട്ട് നിർമ്മിക്കുന്നത് അവർ വെള്ളി എന്ന ലോഹം കൊണ്ടാണ്. ലോഹങ്ങളിൽ ഇതര ലോഹങ്ങളെ അപേക്ഷിച്ച് ചാലകശേഷി ഏറ്റവും കൂടിയ ആ ഒരു ലോഹമാണ് ഈ പറയുന്ന വെള്ളി എന്നുള്ളത്. ഈ ഒരു മിഞ്ചി കാൽവിരലുകളിൽ ധരിച്ചുകൊണ്ട് ആ ഒരു ഭൂമിക്ക് മുകളിൽ നമ്മൾ നടക്കുമ്പോൾ ഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ആ ഒരു സ്ഥിതികോർജത്തെ വലിച്ചെടുത്ത് മിഞ്ചി സ്ത്രീ ശരീരത്തിലേക്ക് വളരെ വേഗം കടത്തിവിടുന്നു എന്നുള്ളതാണ്. ഇത് സ്ത്രീകളെ കൂടുതൽ ഊർജസ്വലരും ഉത്സാഹശീലരും ആക്കി മാറ്റുമെന്നുള്ളതാണ്. സ്ത്രീകളുടെ കാൽവിരലുകളിലെ രണ്ടാമത്തെ ആ ഒരു വിരലിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു ഞരമ്പ്, അത് സ്ത്രീയുടെ ഗർഭാശയവുമായിട്ട് നേരിട്ട് ബന്ധമുള്ളതാണ്. ഗർഭാശയ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന ഈ ഒരു ഞരമ്പ് ശരീരത്തിലെ ആ ഒരു രക്തസമ്മർദ്ദത്തെ ക്രമപ്പെടുത്തി ഗർഭാശയത്തിന്റെ ആരോഗ്യ നിലയെ ത്വരിതപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ അവരുടെ കാൽവിരലുകളിലെ ആ ഒരു രണ്ടാമത്തെ വിരലിലാണ് ഈ പറയുന്ന മിഞ്ചി എന്ന ആഭരണം ധരിക്കേണ്ടത്. ഇങ്ങനെ ധരിക്കുന്നതിലൂടെ അവരുടെ രക്തസമ്മർദ്ദം ക്രമീകരിക്കപ്പെടുകയും ഗർഭാശയത്തിലേക്ക് ശരിയാം വണ്ണം ആ ഒരു രക്തചംക്രമണം നടക്കുകയും അത് ഗർഭാശയത്തിന്റെ ആരോഗ്യത്തെ ത്വരിതപ്പെടുത്തുകയും ചെയ്യും. ഈ പറയുന്ന മിഞ്ചി ഒരു സ്ത്രീ ധരിക്കുന്നതിലൂടെ ആർത്തവകാലത്തിൽ അവർക്കുണ്ടാകുന്ന വേദന, മാനസികമായി ഉണ്ടാകുന്ന ദേഷ്യം, പിരിമുറുക്കം ഇവയെല്ലാം ക്രമേണ ഇല്ലാതാകുന്നതാണ്. സ്ത്രീകളുടെ ഈ പറയുന്ന പ്രത്യുൽപാദന വ്യവസ്ഥയെ ത്വരിതപ്പെടുത്തുവാനും അവയെ ആരോഗ്യത്തോടു കൂടി നിലനിർത്തുന്നതിന് ഗർഭകാല രക്ഷ നൽകുന്നതിനും ഈ ഒരു മിഞ്ചി എന്ന ആഭരണത്തിന് സാധിക്കുമെന്നുള്ളതാണ്. സ്വർണത്തിൽ പണി കഴിപ്പിക്കുന്നതിനേക്കാൾ മിഞ്ചി എന്ന ഈ ഒരു ആഭരണം വെള്ളിയിൽ പണി കഴിപ്പിക്കുന്നതാണ് ഏറ്റവും ഐശ്വര്യപ്രദമെന്നുള്ളത്. അക്കാരണങ്ങൾ കൊണ്ട് തന്നെ മിഞ്ചി എന്ന ആ ഒരു ആഭരണം നിങ്ങൾ ധരിച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായും വെള്ളിയിൽ തീർത്ത രണ്ട് മിഞ്ചികൾ വാങ്ങി നിങ്ങളുടെ കാലിൽ ധരിക്കുമെങ്കിൽ അത് ഇന്ന് നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമായി മാറും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നിങ്ങൾ മിഞ്ചി അണിഞ്ഞിട്ടുള്ളവരാണോ? ഈ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ അനുഭവം എന്താണ്? അത് ഈ വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. മറ്റുള്ളവർക്ക് അത് സഹായകരമായ ഒരു അറിവായി മാറുമെന്നുള്ളതിൽ സംശയമേതുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മിഞ്ചി എന്ന ആ ഒരു ആഭരണം സ്ത്രീകൾക്ക് നൽകുന്ന ആരോഗ്യപരമായ ഗുണത്തെക്കുറിച്ചാണ് മനസ്സിലാക്കിയത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മുടെ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ഒപ്പം നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള മറ്റു വീഡിയോകൾ കൂടി കാണുക. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാൻ എല്ലാവർക്കും നന്ദി, നമസ്കാരം.